അന്ന് പോയതിനു ശേഷം പിന്നെ ഇന്നാണ് കാണുന്നത്.
ഇന്നാ കാണുന്നത്.
മിസ് ചെയ്തോ ഒരുപാട്?
പിന്നെ.
പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ, സിജോയുടെ എലിമിനേഷനെ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് കണ്ടത്. ഒരുപാട് എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷൻ ആയിരുന്നു സിജോയുടെ. ശരിക്കും അത് എന്താണ് ഒരു പാർട്ട്ണർ എന്ന നിലയിൽ പറയാനുള്ളത്?
അത് ശരി, അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. ഒട്ടും നമ്മൾ ടോപ്പ് 5 പ്രതീക്ഷിച്ചു. പിന്നെ എല്ലാം ഇങ്ങനെ നമ്മളൊന്നും നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, കഴിഞ്ഞു. പിന്നെ ഇനിയും ബാക്കിയുള്ളത് നോക്കാം.
ഈ മൂവർ സംഘം ആ കോംബോ നെഗറ്റീവായിട്ട് ബാധിച്ചു. സായി, നന്ദന, സിജോ.
കുഴപ്പമില്ല, അങ്ങനെയുള്ളൂ.
അതായിരിക്കോ നെഗറ്റീവ് ആകാൻ? വോട്ട് കുറവായതുകൊണ്ടായിരിക്കും.
അതായി അതെ,
ഗെയിമൊക്കെ നല്ലപോലെ കളിച്ച ഒരാളാണ്.
ഗെയിമൊക്കെ പുള്ളി പുള്ളിയുടെ മാക്സിമം തന്നെ ചെയ്തിട്ടുണ്ട്.
അവിടെ നിൽക്കുന്നതിനെ കാട്ടി അർഹതപ്പെട്ട ഒരാളല്ലേ സിജോ, സത്യം പറഞ്ഞാ?
അറിയ അല്ലേ?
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 അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളൂ.
ആ ആ.
എന്നാ പറയാ, പിന്നെ എല്ലാവർക്കും അറിയാം ഇത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പേരെന്തായിരുന്നു?
ലിനു.
ലീനു.
ലിനു.
വീട്?
ചങ്ങനാശ്ശേരി, കോട്ടയം.
ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും, പുള്ളിക്കാരൻ ആലപ്പുഴയല്ലേ?
ആലപ്പുഴ.
അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ ഒരു മീറ്റപ്പ് ഒക്കെ?
എല്ലാം വെളിയിൽ വരും, ഞങ്ങൾ പുറത്ത് പറയും.
ഇപ്പൊ പറയുന്നില്ല, സർപ്രൈസ് ആണ്, സർപ്രൈസ് അല്ലേ?
ഇപ്പം പറയുന്നത് സിജോ പറയട്ടെ. ആ, അത് ഞാൻ സിജോ തന്നെ പറഞ്ഞോളാന്ന് സിജോ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും ദിവസം കഴിഞ്ഞ് വരികയല്ലേ, എന്ത് ഗിഫ്റ്റാ പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്?
ഗിഫ്റ്റോ?
ആ,
അതൊക്കെ സർപ്രൈസ്.
ഞാൻ തന്നെ വന്നു, അത് തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുണ്ടായിരുന്നു.
ഞാൻ വരും തൊട്ട് പ്രതീക്ഷയില്ലായിരുന്നു.
ഇല്ല.
പിന്നെ അത് തന്നെ ഒരു ഗിഫ്റ്റാണ്.
ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നത്? ഇത് പറയാമോ?
മൊത്തം കാണുന്നത് 91 days.
91 days.
91 days.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.